Thanal Agro Farm and Nursery, Cheruvanchery.
സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗം പി റോസ കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കായി കണ്ണൂർ കലക്ടറേറ്റിൽ നടത്തിയ സിറ്റിംഗിൽ പതിനാറ് കേസുകൾ പരിഗണിച്ചു. കണ്ണൂർ ജില്ലയിലെ പതിമൂന്ന്, കാസർഗോഡ് ജില്ലയിലെ മൂന്ന് കേസുകളാണ് പരിഗണിച്ചത്. കാസർഗോഡ് ജില്ലയിലെ ഒന്നുൾപ്പെടെ ആറ് കേസുകൾ തീർപ്പാക്കി. സ്ഥലവും വീടും അനുവദിക്കണമെന്ന് കാസർഗോഡ് പെർഡാമല ചെടേക്കാൽ ഹൌസിലെ കെ എം ഫാത്തിമത്ത് ശംസീനയുടെ പരാതി പരിഗണിച്ച് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം സ്ഥലവും വീടും ആറുമാസത്തിനകം അനുവദിക്കാമെന്ന് കാസർഗോഡ് തഹസിൽദാർ അറിയിച്ചു. കാറ്റഗറി നമ്പർ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബാർ രണ്ടായിരത്തി പതിനാറ് H S A Arabic rank ലിസ്റ്റിന്റെ കാലാവധി കോവിഡ് കാലത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മൂന്നിന് അവസാനിച്ചതിനാൽ നിയമനം ലഭിച്ചില്ലെന്നും നിലവിലെ ഒഴിവുകളിലേക്ക് പ്രസ്തുത ലിസ്റ്റിൽ നിന്നും നിയമനം നടത്തണമെന്നുമുള്ള ഏച്ചൂരിലെ ടി എം ജാസ്മിന്റെ പരാതി കമ്മീഷൻ കേരള പി എസ് സി കൈമാറി. ചട്ടുകപ്പാറ G H S S L full time junior Arabic തസ്തിക അനുവദിക്കണമെന്ന പരാതിയിൽ അധിക തസ്തിക അനുവദിക്കണമെന്ന സ്കൂളിന്റെ ആവശ്യം പരിഹരിക്കപ്പെട്ടതായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡി ഡി കമ്മീഷനെ അറിയിച്ചു.
കാസർഗോഡ് ഒരു കേസടക്കം ആറ് കേസുകൾ ഇന്ന് തീർപ്പാക്കിയിട്ടുണ്ട്. പിന്നെ ഒന്ന് കാസർഗോഡ് ശ്രീമതി ഫാത്തിമത്ത് സംസീനയുടെ കേസാണ്. വീടും ഭൂമിയും ഇല്ല, അതുകൊണ്ട് അവർക്ക് വീടും ഭൂമിയും കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷമേ നൽകിയ കേസാണ്. അപ്പോൾ ഒരു ആറ് മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കാം എന്നറിയിച്ചിട്ട് എടുക്കണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപ്രകാരം ആറ് മാസത്തിനുള്ളിൽ അവർക്ക് വീട് കൊടുക്കാമെന്ന് സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസ് തീർപ്പാക്കി. മറ്റൊരു കേസ് പിന്നെ കെ വി ഷംസുദ്ദീൻ അവരുടെ എന്നയാൾ തന്നിട്ടുള്ളതാണ്. അതായത് ചട്ടുകപ്പാറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അറബിക് പോസ്റ്റ് അനുവദിക്കാത്തതിൻ്റെ ഭാഗമായി ഒരു കുട്ടികൾ ആവശ്യത്തിനുണ്ട്, പക്ഷേ അവിടെ ഒരു ഡിവിഷൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞ് ആ കേസ് ഇപ്പം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സെക്രട്ടറി തീരുമാനം അറിയിച്ചിട്ടുണ്ട്. ചട്ടുകപ്പാറ സ്കൂളിൽ ഒരു ഡിവിഷൻ അധികമായി അനുവദിച്ചു. അപ്പോൾ അത് ആ കേസും അതുകൊണ്ട് തീർപ്പാക്കി. മറ്റൊന്ന് സുമറ സി പി, അവർക്കും കോടതിയിൽ നിലവിലുള്ള കേസാണ്. പക്ഷേ അവർക്ക് സ്വന്തമായി വക്കീലിനെ വെച്ച് വാദിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് ഒരു സഹായം വേണമെന്ന് അവരാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ലീഗൽ സർവീസ് അതോറിറ്റിയോട് ഒരു വക്കീലിനെ കൊടുക്കാൻ ആവശ്യമായ തീരുമാനം നമ്മൾ അറിയിക്കാമെന്നാവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസും തീർപ്പാക്കി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം നാല് അധിക തസ്തിക അനുവദിച്ചതിൽ എൽ ജി അറബിക് തസ്തിക കൂടി ഉൾപ്പെട്ടതായി ഡി ഡി ഇ വ്യക്തമാക്കി. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.